Thrippunithura കണ്ണംകുളങ്ങരയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പറമ്പിൽ നിന്ന് അസ്ഥിക്കൂടം കണ്ടെത്തി. തലയോട്ടിയും കൈപ്പത്തിയും അരക്കെട്ടിന്റെ ഭാഗവും പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. ശ്രീനിവാസ കോവിൽ റോഡിൽ നിർമ്മാണം നടക്കുന്ന വീടിന്റെ പറമ്പ് വൃത്തിയാക്കുന്നതിനിടെയാണ് അസ്ഥിക്കൂടം കണ്ടെത്തിയത്. മൂന്ന് മാസമായി നിർമ്മാണം നടക്കുന്ന സ്ഥലത്തു നിന്നാണ് അസ്ഥിക്കൂടം കണ്ടെത്തിയത്. പുറമേ നിന്ന് കൊണ്ടുവന്ന് തള്ളിയതെന്നാണ് സംശയിക്കുന്നത്. thrippunithura police സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്.
നമ്മളതിന്റെ സീലിങ്ങിന്റെ കോൺക്രീറ്റ് വർക്കായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ഹിന്ദിക്കാരൻ ബായി മുട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ട് വടക്ക് ഭാഗത്ത് ക്ലീനാകാണ്ട് വരുന്ന സ്ഥലമാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തപ്പോഴത്തേക്കും ആദ്യം ആ തലയോട്ടി ഒരു കറുത്ത കവറിൽ ഇപ്പോൾ കെട്ടിയ നിലക്ക് അവൻ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ നമ്മൾ വീടിന്റെ ഓണറുടെ കൂട്ടുകാരനായ എന്റെ കൂട്ടുകാരനായിട്ടുള്ള ആളെ വിളിച്ചറിയിച്ച് വാട്സപ്പിൽ ഫോട്ടോസ് ഷെയർ ചെയ്ത് കൊടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞൊരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേറൊരു പീസും കൂടി കണ്ടപ്പോൾ നമ്മൾ സത്യത്തിൽ ഞങ്ങൾ പണിക്കാരെല്ലാവരും കൂടി തീരുമാനിച്ച് പണി സ്റ്റോപ്പ് ചെയ്തിട്ട് ഓണർ വന്ന് പോലീസിനെ ഇൻഫോം ചെയ്തിട്ട് തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓണർ വന്ന് പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. നമ്മളോട് പണി നിർത്തി ഇവിടെ നിൽക്കാൻ പറഞ്ഞേക്ക്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ അതിന്റെ ഡീറ്റെയിലൊന്നും നമുക്ക് അറിയത്തില്ല. അവിടെ നമ്മൾ ആ ഭാഗത്തേക്ക് അധികം പോകാറില്ലായിരുന്നു. ആ സൈഡ് മാത്രം ഞങ്ങൾ പണിയുടെ ഭാഗമായിട്ട് ഒന്നും ചെയ്യാതിരുന്ന ഏരിയ ആയിരുന്നു. മണ്ണിന്റെ അടിയിലുമല്ല, എന്നാൽ വിറകിന്റെ ഇതിലുമല്ല, ഒരു കുറച്ച് ചതുപ്പ് പോലെ ഈ കച്ചറ വേസ്റ്റൊക്കെ കൂടി ഒരു അരടി ഡെപ്തിൽ കിടന്നു. അതിന്റെ മുകളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പാസ് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മളിത് ഇങ്ങനൊരു സംഭവം നമ്മളാരും അറിഞ്ഞിട്ടില്ല.